ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ വലിയൊരു സർപ്രൈസ് സംഭവിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റുകളായി എത്തി. പ്രൊമോയിൽ തന്നെ അവരുടെ എൻട്രി കാണിച്ചു കഴിഞ്ഞു. ഇനി രണ്ടോ മൂന്നോ ദിവസം ഇവർ വീട്ടിലുണ്ടാകുമെന്നാണ് സൂചന. സാധാരണയായി സീസൺ ഫൈവ് മുതൽ ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റ് എൻട്രി എന്നൊരു ട്രഡീഷൻ തുടരുന്നുണ്ട്. ഇത്തവണയും അത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊമോയിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് ശോഭ വിശ്വനാഥൻ ലക്ഷ്മിയോട് പറഞ്ഞ ഒരു ഡയലോഗാണ്. അടിച്ചു നനച്ച് കുളിച്ചിട്ട് വരണം, ശരീരത്തിലെ അല്ല മനസ്സിലെ അഴുക്കുകൾ കഴുകിക്കളയണം എന്നായിരുന്നു ശോഭയുടെ വാക്കുകൾ. ഓഡിയൻസിനും കോണ്ടസ്റ്റന്റിനും ഒരുപോലെ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. ഇനി ചോദ്യം, ഇവർ ബിഗ് ബോസ് വീട് തന്നെ ഇളക്കി മറിക്കുമോ, ഇല്ലെങ്കിൽ വീട്ടുകാർ തന്നെയാണോ ഇവരെ ചലഞ്ച് ചെയ്യുമോ? അതറിയാൻ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാത്തിരിക്കണം. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.